പ്രിയമുള്ളവരെ, ബൈത്തുസക്കാത്തിൻ്റെയും സംഘടിത സക്കാത്ത് കമ്മിറ്റിയുടെയും ഒക്കെ ചർച്ച നിലവിൽ വന്നപ്പോൾ ഷാർജ സെൽഫി അടക്കമുള്ള പലരും സമസ്തയുടെ മുൻകാല പത്രത്തിൽ അൽബയാനിൽ സംഘടിത സക്കാത്ത് നൽകണമെന്നുണ്ട് എന്നും അത് തിരുത്തിയിട്ടില്ല എന്നും ഒക്കെ കളവ് പറഞ്ഞ് മാത്രം നാക്ക് തഴമ്പിച്ച ആ സെൽഫിയും അതിൻ്റെ കൂട്ടാളികളും അതുപോലെ പലരും മുമ്പ് കാലഘട്ടത്തിൽ സുന്നികൾ സംഘടിത സക്കാത്തിനെ അനുകൂലിച്ചിരുന്നു എന്നും പിന്നീട് അവർ അതിൽ നിന്നും പിന്തിരിഞ്ഞതാണ് എന്നുമൊക്കെയുള്ള ദീനിൻ്റെ മേലിൽ കളവ് പറയുന്ന അവർ സംഘടനയുടെ പേരിൽ പോലും കളവ് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ച് നടന്നിരുന്നു. എന്നാൽ അതിൻ്റെ വസ്തുത എന്താണ് എന്നതിനെക്കുറിച്ച് പലർക്കും അറിയില്ല. അൽബയാൻ എന്ന് പറയുന്ന സമസ്തയുടെ ഒരു പത്രത്തിൽ ഒരാൾ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം എന്ന നിലക്ക് സക്കാത്ത് വിതരണത്തിന് കമ്മിറ്റിയെ ഏൽപ്പിക്കാതെ സക്കാത്ത് എല്ലാവർക്കും അവകാശപ്പെട്ട ആളുകളെ ഒരുമിച്ച് കൂട്ടി അത് നൽകേണ്ട ആളുകളെയും ഒരുമിച്ച് കൂട്ടി ഒരു ഗൈഡൻസ് എന്ന നിലക്ക് ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നതിന് കുഴപ്പമില്ല, അഥവാ ഒരു മേൽനോട്ട കമ്മിറ്റി ഉണ്ടാക്കുന്നതിന് കുഴപ്പമില്ല. വാങ്ങുന്നതും നൽകുന്നതുമൊക്കെ ആ ഒരുമിച്ച് കൂടുന്ന അവകാശികളും അതുപോലെ കൊടുക്കാൻ ബാധ്യതപ്പെട്ട സമ്പന്നരും ആയിരിക്കണം, സക്കാത്ത് നിർബന്ധമുള്ളവരുമായിരിക്കണം എന്ന നിലക്ക് അദ്ദേഹം എഴുതിയ ഒരു പണ്ഡിതൻ എഴുതിയ ലേഖനത്തിനെ വക്രീകരിച്ചുകൊണ്ട് കമ്മിറ്റി ഉണ്ടാക്കണം, സക്കാത്ത് അങ്ങനെ കമ്മിറ്റി പിരിച്ചെടുക്കണം, വിതരണം ചെയ്യണം, ഇതാണ് സമസ്തയുടെ പഴയകാല നയം എന്നൊക്കെ ഒരാൾ ഒരു പത്രത്തിൽ എഴുതിയ ലേഖനം, അതിനെക്കുറിച്ച് പിന്നെ എതിര് വന്നിട്ടുണ്ടോ തിരുത്ത് വന്നിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചൊന്നൊരു വ്യാഖ്യാനമില്ലാതെ തിരുത്തേണ്ട ആവശ്യമില്ലാത്തൊരു ലേഖനം കൂടിയാണത്. കാരണം അതിൽ കമ്മിറ്റി സക്കാത്ത് ശേഖരിക്കണമെന്ന് ഒരിക്കലും പറയുന്നില്ല. അപ്പം അതിൻ്റെ വസ്തുതകൾ വിശദീകരിച്ചുകൊണ്ട് സെൽഫികൾക്കും അതുപോലെ അത് പൊക്കിപ്പിടിച്ച് നടക്കുന്ന മുഴുവൻ ആളുകൾക്കും വായടപ്പം മറുപടി നൽകിക്കൊണ്ട് പേരോട് ഉസ്താദ് അതിനെക്കുറിച്ച് നടത്തിയ പ്രഭാഷണത്തിൻ്റെ ഭാഗം നമുക്കിങ്ങനെ കേൾക്കാം.
ഇനി ഇനി നമ്മളെ അൽബയാനൊന്ന് ശരിയായി കളയാം. നമ്മളെ നാദാപുരത്ത് വന്ന് പാട്ടുപാടിയ മൗലവി ഉണ്ടല്ലോ, മൂപ്പര് നല്ല തട്ടുകല്ലിട്ടിട്ട് കാര്യമായിട്ട് ചോദിക്കുകയാണ്,
ഒരു കമ്മിറ്റിയെ ഏൽപ്പിച്ചാൽ തന്നെ തകരാറില്ല എന്ന് ഞങ്ങൾ പറയുന്നതല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ സമസ്തയുടെ ഔദ്യോഗിക മുഖപത്രമായ അൽബയാനിലാണ് എഴുതിയിട്ടുള്ളത്. അന്നതിന്റെ പത്രാധിപർ ആരാണ് എന്നൊക്കെ അതിന്റെ മുഖചിത്രത്തിൽ, അതല്ലെങ്കിൽ മുഖ പേജിൽ തന്നെ, അതിന്റെ കവർ പേജിൽ തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതായാൽ വളരെ പ്രയോജനകരമായിരിക്കും എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പറയുന്നത്. ഇപ്പോൾ കാന്തപുരം മുസ്ലിയാർക്കും അദ്ദേഹത്തിന്റെ അനുയായികൾക്കുമൊക്കെ ഇത് ഇസ്ലാമികമല്ല, ഇതുകൊണ്ട് സക്കാത്ത് വീടുകയില്ല എന്ന് പറയുവാൻ എന്ത് പ്രമാണമാണ് പ്രത്യേകിച്ച് നിങ്ങൾക്ക് കിട്ടിയത്? ഇത് നിങ്ങൾ സമൂഹത്തോട് വിശദീകരിക്കണം.
സ്വാഗതം ചെയ്യുന്നു. ഈ
വിശദീകരണം നൽകേണ്ടത്. ആ അൽബയാൻ നിങ്ങൾ പിൻവലിക്കുന്നുവോ, അല്ലെങ്കിൽ അൽബയാനിൽ അങ്ങനെ ഇല്ലെന്നാണോ?
ചെയ്ത.
ഇല്ലെങ്കിൽ അതിന്റെ എന്താണ് അതിന്റെ യഥാർത്ഥ വശം എന്നും നിങ്ങൾക്ക് പറയാമല്ലോ. അതേപോലെ തന്നെ അല്ലെങ്കിൽ ഉണ്ട്, പിന്നീട് അൽബയാനിൽ അത് തിരുത്തിയിട്ടുണ്ട് എന്നാണോ? ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിങ്ങളത് തിരുത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞോളൂ. അതല്ല, അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നാണോ എങ്കിൽ അങ്ങനെയും പറയാം.
എന്ത് പറയാനാ, എന്ത് പറയാനാ? സുബ്ഹാന ജല്ല ജലാലു. മൗലവിമാരോട് പറയട്ടെ, നിങ്ങള് ഇരുട്ടുകൊണ്ട് ഓട്ടം എടുക്കാതെ പോണ്ടാ. അതിലെന്താ ഉള്ളത്? അത് വായിച്ച പ്രശ്നം തീരുമല്ലോ. അതിലുണ്ടോ സക്കാത്ത് പിരിച്ചെടുക്കാം എന്നതിലുണ്ടോ? കമ്മിറ്റി ഉണ്ടാക്കി സക്കാത്ത് പിരിക്കണം അല്ലേ പിരിച്ചെടുക്കാം എന്ന് അതിൽ ഉണ്ടോ ഇല്ലേ? ഉണ്ടെങ്കിൽ അത് പറ. അതുണ്ടെങ്കിലല്ലേ നമ്മളെ വിഷയമുള്ളൂ. അതതിലുണ്ടോ? അതെന്താ സംഭവം കേട്ടോളി. സക്കാത്ത് അഥവാ നിർബന്ധദാനം, പി എ അബ്ദുള്ള മൗലവി മട്ടന്നൂർ. ഇതെന്താണ്? സക്കാത്ത് കൊടുക്കണം, അത് നിർബന്ധമായും കൊടുക്കണം. അതിനു വേണ്ട സഹായം എല്ലാവരും കൂടി ചെയ്യണം. സഹായം ചെയ്യാ പൈസ സഹായിക്കല്ല, വേണ്ട സംവിധാനം. ഇതാണ് ഈ ലേഖനത്തിന്റെ ആകത്തുക. ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഇസ്ലാമിലെ അതിപ്രധാനമായ ഒരു സൽക്കർമ്മവും അതിന്റെ മൂന്നാമത്തെ ഫർളുമായ സക്കാത്തിനെ സംബന്ധിച്ച് വിവരിക്കുകയാണ് ഈ ലേഖനോദ്ദേശം. ഇപ്പൊ ലേഖനം എന്തിനാ? ലേഖനം ഫർളായ സക്കാത്തിനെ കുറിച്ച് പറയാനാണ് ലേഖനം, അല്ലാതെ കമ്മിറ്റി ഉണ്ടാക്കി പിരിക്കണമെന്ന് പറയാനല്ല ഈ ലേഖനം ഉണ്ടാക്കി എഴുതി തന്നെ. ഇനി അതിലുള്ള എന്താണെന്നും കൂടി വായിച്ചാലാ. സ്ഥാനമാനങ്ങൾക്കും, ഇതിലുള്ള വേറൊരു ഭാഗമാണ്, സ്ഥാനമാനങ്ങൾക്കും അനാവശ്യ സംഗതികൾക്കും പണച്ചാക്ക് കെട്ടഴിച്ച് ചൊരിയുന്ന നമ്മുടെ ധനികന്മാരും മുതലാളിമാരും അള്ളാഹു കൽപ്പിക്കുന്ന സക്കാത്ത് കൊടുക്കുന്ന പക്ഷം ഇങ്ങനെ കഷ്ടപ്പെടുന്ന ആളുകളെ കാണുവാനുള്ള ദൗർഭാഗ്യം നിർഭാഗ്യം നമുക്കുണ്ടാവുകയില്ലായിരുന്നു. അപ്പൊ പണക്കാര് സക്കാത്ത് കൊടുക്കാത്തതാണ് ഈ പാവപ്പെട്ടവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായി. ഇനി ഇതിൽ പറയുന്ന കാര്യം നോക്കിക്കോളി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖുലഫാഉൽ ഇസ്ലാമിന്റെയും കാലങ്ങളിൽ വിളവുകളും സ്വത്തുക്കളും പരിശോധിച്ച് സക്കാത്ത് കണക്കാക്കുവാനും അത് വസൂലാക്കുവാനും ഉദ്യോഗസ്ഥന്മാരെ നിയോഗിക്കുകയും പിരിച്ചു കിട്ടുന്ന സംഖ്യ ബൈത്തുൽ മാലിൽ പൊതുഭണ്ഡാരത്തിൽ ശേഖരിക്കുകയും അതിന്റെ അവകാശികൾക്ക് നിയമാനുസൃതം വീതിച്ചു കൊടുക്കുകയുമായിരുന്നു പതിവ്. ഇതിൽ ആർക്കും തർക്കമില്ലല്ലോ.
എനിക്ക് കേട്ടോളി. എന്നാൽ ഇന്ന് നമുക്ക് അങ്ങനെയുള്ള ഇസ്ലാമിയത്ത് ഹുക്കൂമത്ത് ഇല്ലെങ്കിലും ഓരോ ദേശക്കാരും യോജിച്ചുകൊണ്ട് മുഖ്ലിസുകളായ ഉലമാക്കളും വിശ്വസ്തരായ പൗരന്മാരും അടങ്ങിയ ഒരു ജംഇയ്യത്ത് കമ്മിറ്റി രൂപീകരിച്ച് ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ അത് വളരെ പ്രയോജനകരമായിരിക്കുന്നതാണ്. ഇവിടെ കമ്മിറ്റി സക്കാത്ത് പിരിവെടുക്കുന്നു, വസൂലാക്കുന്നു എന്നത് എവിടെ? കമ്മിറ്റി സക്കാത്ത് വാങ്ങിക്കൊടുക്കാന്ന് എവിടെ? അല്ലെങ്കിൽ ചെയ്യുന്നേ? അത് ഇവിടെ ഈ ഉദ്ധരണിയിൽ എവിടെ? ഒന്നുകൂടി വായിക്കാം, കേട്ടോളി. വിശ്വസ്തന്മാരായ പൗരന്മാരും അടങ്ങിയ ഒരു ജമ്മിയത്ത് കമ്മിറ്റി രൂപീകരിച്ച് ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ, ഇസ്ലാം നിർദ്ദേശിക്കുന്ന രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ അത് വളരെ പ്രയോജനകരമായിരിക്കുന്നതാണ്. അല്ലാതെ അവരിൽ നിങ്ങോട്ട് വാങ്ങുക എന്നുള്ള വാചകം ഇവിടെ ഉണ്ടോ? അതില്ലല്ലോ. വ്യക്തികൾ തന്നെ തങ്ങളുടെ സക്കാത്ത് ശരിയായ വിധത്തിൽ വിതരണം ചെയ്താലും മതിയാകാതെയല്ല, പക്ഷെ അത് പലപ്പോഴും നടക്കുന്നില്ല. അതുകൊണ്ട് ഒരു ജമ്മി ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് നേരത്തെ പറഞ്ഞില്ലേ, ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടുക, കൊടുക്കേണ്ടി പോലെ ഒരുമിച്ച് കൂട്ടുക, വാങ്ങേണ്ട പോലെ ഒരുമിച്ച് കൂട്ടുക, എന്നിട്ട് അതെല്ലാവർക്കും എത്തിക്കാനുള്ള ശ്രമം നടത്തുക. അതിനിവിടെ എന്താ പറ്റും? അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നതിൽ ഇവിടെ ആർക്കാണ് എതിർപ്പ്? ഇതാണ് ഇതിലുള്ളത്. ഏതായിരുന്നാലും സക്കാത്ത് എന്തായാലും ഏതായിരുന്നാലും സക്കാത്ത് വിതരണം ഉപകാരപ്രദമാക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഉലമാവും സമുദായ നേതാക്കന്മാരും പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ മട്ടന്നൂർ പി എ അബ്ദുള്ള മൗലവി എന്ന് പറയുന്ന ഉസ്താദ്, പി എ ഉസ്താദ് മഹാനവറുകൾ എഴുതിയ ലേഖനത്തിൽ പണം പിരിച്ചെടുക്കുന്നതിനെ സംബന്ധിച്ച് ഒരക്ഷരം ഇല്ല. ഇനി ഞാൻ നാദാപുരത്ത് വന്ന് പാട്ടുപാടിയ മൗലവിയെയും ഇത് ഇട്ട ഡോക്ടർ മൗലവിയെയും ഞാൻ വെല്ലുവിളിക്കുന്നു, അങ്ങനെ ഒന്ന് കാണിച്ചു തരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? പണം പിരിച്ചെടുക്കും, പണം പിരിച്ചെടുക്കുന്ന നിങ്ങളെ ഏർപ്പാട് ഈ കമ്മിറ്റിക്ക് കൊടുത്തതായി ഇതിൽ കാണിച്ചു തരാൻ നിങ്ങളെ ഏതെങ്കിലും ഒരു മൗലവിക്ക് ധൈര്യമുണ്ടോ? എന്റെ ചോദ്യം. ഇല്ല. ഇല്ലാത്ത എങ്ങനെ കാണിക്കാം? പിന്നെ അപ്പറഞ്ഞത് എന്താണ്? അത് മഹാനവർകൾ മാത്രമല്ലല്ലോ പറഞ്ഞത്, നെല്ലിക്കുത്ത് ഉസ്താദ് പറഞ്ഞിട്ടില്ലേ? അത് ഉമർ ഫൈസി എഴുതിയിട്ടില്ലേ? ഉമർ ഫൈസി പറഞ്ഞിട്ടില്ലേ? സമസ്തയുടെ പണ്ഡിതന്മാര് അപ്പുറത്തും ഇപ്പുറത്തുള്ളവർ പറയുന്നില്ലേ? അതിലൂടെയാ തെറ്റ്. അതെ, അത് ഞാൻ വായിക്കാം, നെല്ലിക്കുത്ത് ഉസ്താദ് പറഞ്ഞ് വായിക്കാം. ഇതാ ഒ അബ്ദുറഹ്മാൻ സാഹിബിന്റെ പുസ്തകം ദൈവം മതം ശരീഅത്ത്, I P എച്ചിന്റെ പുസ്തകം തന്നെ. ഇതിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ പേജിൽ നെല്ലിക്കുത്ത് ഉസ്താദ് എന്താ പറഞ്ഞത് ഇതിൽ പറയുന്നുണ്ട്. അത് തന്നെയാണ് പി എ അബ്ദുള്ള മൗലവിയും പറഞ്ഞത്. കേട്ടോളെ.
ചോദ്യം: ഒരു പ്രദേശത്തെ മുതലാളിമാരെ എല്ലാം സംഘടിപ്പിക്കുക, പ്രദേശത്തെ ദരിദ്രരായ പതിനഞ്ചാളുകളുടെ ലീസ്റ്റ് തയ്യാറാക്കുക, ഈ വർഷത്തെ സക്കാത്ത് അവർക്ക് കൊടുക്കാമെന്ന് ധാരണയിലെത്തുക, സക്കാത്ത് മുതൽ കമ്മിറ്റി വാങ്ങാതെ, ശ്രദ്ധിക്കണേ, സക്കാത്ത് മുതൽ കമ്മിറ്റി വാങ്ങാതെ വ്യക്തി നേരിട്ടു നൽകുക. ഇങ്ങനെ മുതലാളിമാരുടെ സക്കാത്ത് ഒന്നിച്ച് അർഹരായവർക്ക് ലഭിക്കുമ്പോൾ, ഒന്നിച്ച് വാങ്ങല്ല, ഒന്നിച്ച് കൊടുക്കല, ഓരോരുത്തരോരുത്തരായിട്ട് കൊടുക്കുകയാണ്, എല്ലാം കൂടി കിട്ടുന്നത് ഒന്നിച്ചാണ്. ഒന്നിച്ച് അർഹരായവർക്ക് ലഭിക്കുമ്പോൾ ഉപകാരപ്രദമായ വഴിയിൽ ഇറക്കാനാവും. അടുത്ത വർഷം വരുമ്പോൾ ഇവരെ സക്കാത്ത് നൽകുന്നവരാക്കാൻ കഴിയും. ഇത് തുടർന്നാൽ കുറച്ചു കാലത്തിനുള്ളിൽ ദാരിദ്ര്യമുക്ത പ്രദേശം സൃഷ്ടിക്കാൻ കഴിയും. കമ്മിറ്റിയുടെ കയ്യിൽ കൊടുക്കുന്നത് കൊണ്ടുള്ള ദുരൂഹത നീക്കാനുമാകും. കമ്മിറ്റിയുടെ കയ്യിൽ കൊടുക്കുന്നില്ല, അപ്പൊ ദുരൂഹത ഉണ്ട്, നീക്കാനുമാകും. കാശ് കയ്യിൽ വാങ്ങാത്ത, കേട്ടോളെ, കാശ് കയ്യിൽ വാങ്ങാത്ത സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കാൻ മുന്നോട്ട് വരാൻ ആരുണ്ടാകുമെന്നതാണ് പ്രശ്നം. നിങ്ങൾക്ക് അങ്ങനെ സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കാൻ കഴിയുമോ മൗലവിമാർക്ക്? കാശ് നിങ്ങൾ വാങ്ങരുത്, സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കുക. സക്കാത്ത് ശരിക്കും കൊടുക്കേണ്ടവർ കൊടുക്കുകയും കിട്ടേണ്ടവർക്ക് കിട്ടുകയും ചെയ്യാൻ പറ്റുന്ന ഒരു കമ്മിറ്റി ഉണ്ടാക്കാൻ മൗലവിമാരെ കിട്ടുമോ? കിട്ടൂല. കാരണം അന്നേരം അവർക്ക് വിണങ്ങാൻ കഴിയൂല. അപ്പൊ അവർക്ക് ഈ മാധ്യമം നടത്താൻ കഴിയൂല, പ്രബോധനം നടത്താൻ കഴിയൂല. എനിക്ക് കേട്ടോളി. ബാക്കി കാശ് കയ്യിൽ വാങ്ങാത്ത സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കാൻ മുന്നോട്ട് വരാൻ ആരുണ്ടാകുമെന്നതാണ് പ്രശ്നം. അതിന് തയ്യാറാകാത്ത സക്കാത്ത് കമ്മിറ്റിയുടെ ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, അല്ലെ? പൈസ വാങ്ങാതെ ഒരു സക്കാത്ത്, നമ്മളെ ഹജ്ജ് കമ്മിറ്റി ഇല്ലേ, അതെന്താണ് മറ്റുള്ളവർക്ക് സൗകര്യം ചെയ്യാ. അതുപോലെ സക്കാത്ത് കൃത്യമായ നിലക്ക് കൊടുക്കാനുള്ള സൗകര്യത്തിന് കമ്മിറ്റി ഉണ്ടാക്കാൻ മൗലവിമാർക്ക് എന്തേ കിട്ടാത്തത് എന്നാണ് ചോദിക്കുന്നത്. ഇനി കേട്ടോളി, സുന്നികൾ സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കാൻ അറച്ചു നിൽക്കേണ്ടതില്ല. എന്തിന്? പണം പിരിക്കാനല്ല, പണം കിട്ടേണ്ടവർക്ക് കിട്ടാനും അതുപോലെ തന്നെ കൊടുക്കേണ്ടവർ കൊടുക്കാനും, പൈസ പിരിച്ച് വാങ്ങാനല്ല. എനിക്ക് കേട്ടോ, മുതലാളിമാർക്ക് സക്കാത്തിന് അർഹരായവരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനും അവർക്ക് സക്കാത്ത് നൽകാൻ പ്രേരിപ്പിക്കാനും അർഹരുടെ ലിസ്റ്റ് തയ്യാറാക്കാനുമൊക്കെ എസ് എസ് എഫുകാർക്ക് ശ്രമിക്കാവുന്നതാണ്. നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ, റിസാല വാരിക, രണ്ടായിരത്തി മൂന്ന് നവംബർ ഇരുപത്തിയെട്ട് പ്രതികരണം. ഇത് ഇതിന്റെ പ്രതികരണമാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ ആൾക്കാരോട് ചോദിക്കുന്നത്. അപ്പൊ ഇത് റിസാലയിൽ റിസാലയിൽ നെല്ലിക്കുത്ത് ഉസ്താദ് രണ്ടായിരത്തി മൂന്ന് നവംബറിലെ പറഞ്ഞതാ, പൈസ വാങ്ങരുത്, പൈസ വാങ്ങാൻ അധികാരമില്ല, കമ്മിറ്റിക്കാർക്ക് അധികാരമില്ല. ഞാൻ നേരത്തെ ഖുർആനും ഹദീസും ആയത്തും ഇമാമികളും ഒക്കെ ഉദ്ധരിച്ച് ഞാൻ പറഞ്ഞു, പൈസ വാങ്ങാതെ സക്കാത്തിന് സൗകര്യം ചെയ്യുക. ഇതാണ് പി എ അബ്ദുള്ള മുസ്ലിയാർ അവർകൾ എഴുതിയത്. എന്നാൽ പി എ അബ്ദുള്ള മുസ്ലിയാർ അവർകൾ അന്നത് എഴുതുമ്പോ മൂപ്പർക്ക് ഇരുപത്തൊമ്പത് വയസ്സാ, ചെറുപ്പക്കാരനാണ്, കേൾക്കണം. എന്നാൽ ആ എഴുതിയത് തന്നെ ആളുകൾ തെറ്റിദ്ധരിക്കുമോ എന്ന് സമസ്തയിലെ ഉലമാക്കൾക്ക് അന്നൊരു ധാരണ വന്നു. ഏതുപോലെ ഇമാം സുയൂത്വി റളിയല്ലാഹു അൻഹു ഇമാം ഫാക്കിഹാനിയുടെ ഒരു ഉദ്ധരണിയെ സംബന്ധിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. അതിപ്പോ വിഷയത്തിൽ കടക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല, കാരണം അത് കണ്ട് ജനങ്ങൾ തെറ്റിദ്ധരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ വന്നതുകൊണ്ട് അന്ന് ഇരുപത്തിയൊമ്പത് വയസ്സാണ് ബഹുമാനപ്പെട്ട പി എ ഉസ്താദിനുള്ളത്. അന്ന് നാൽപ്പത്തി ആറ് വയസ്സുള്ള സമസ്തയുടെ വൈസ് പ്രസിഡന്റ് സമസ്ത അത് തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ പേര് വന്ന വൈസ് പ്രസിഡന്റ് സദഖത്തുള്ള മുസ്ലിയാർ അന്ന് ഇത് രണ്ടായിരത്തി അൻപത്തി രണ്ട് അൻപത്തി ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ് മാർച്ചിലാണ് പി എ ഉസ്താദിന്റെ ലേഖനം വരുന്നത്. ഏപ്രിൽ കഴിഞ്ഞ് മെയ് മാസത്തിൽ ബഹുമാനപ്പെട്ട സദഖത്തുള്ള മുസ്ലിയാർ അന്ന് ഹിദായത്തുൽ മുഅ്മിനീൻ, അന്ന് രണ്ട് മാസികയുണ്ട് സുന്നികളുടെ, അതിൽ ലേഖനം എഴുതി സക്കാത്തിലും കമ്മിറ്റി പ്രസ്ഥാനമോ, K K S Khadi Wandoor vice president Samastha Kerala Jamiyyathul Ulama. അതിൽ നിങ്ങൾക്ക് കാണാം, ഓരോ ദേശങ്ങളിലും കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റി മുഖേന സക്കാത്ത് വിതരണം ചെയ്യുകയാണ് വേണ്ടത് എന്ന ഒരു പുതിയ വാദം. വാസ്തവത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതിൽ പറഞ്ഞ സക്കാത്ത് കമ്മിറ്റി മുഖേന സക്കാത്ത് വിതരണം ചെയ്യാന്ന എന്ന് പറഞ്ഞാൽ അതിനാവശ്യമുള്ള പണിയെടുക്കാന്ന മനസ്സിലാക്കിയത്. അനുസരിച്ച് പറയാണ്, ചിലർ ഏറ്റുപാടി തുടങ്ങിയിരിക്കുന്നു, അത് ശരി ശരിയാവുകയില്ലെന്നും ഇമാമിങ്ങൾ നിശ്ചയിച്ചിട്ടുള്ള നിയമത്തിന് വിപരീതമാണെന്നും മറ്റ് പലവക ദോഷങ്ങൾ വന്നുകൂടുന്നതിനെയും വിവരിച്ചുകൊണ്ട് ഖലീഫയോ ഖലീഫ നിശ്ചയിക്കുന്ന ആലിമീങ്ങളോ ആലിം ആമിലീങ്ങളോ നിയമപ്രകാരം ഇന്ന് നിയമപ്രകാരം ഇന്ന് കമ്മിറ്റി പിരിച്ചാൽ ആവുകയില്ലെന്നും മറ്റും കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട Samastha Kerala vice president K K Kasakath Maulavi അവർ അയച്ചു തന്നിട്ടുള്ള ഒരു സുദീർഘമായ ലേഖനത്തിന്റെ ആദ്യ ഭാഗം മാത്രമാണ് ഇത് മെയ്യിലുള്ളത്. അതിന്റെ ശേഷം അതാ ജൂലൈയിൽ അതിന്റെ ബാക്കി ലേഖനം വരുന്നു, അതിൽ വിശദമായിട്ട് അതിനെ സംബന്ധിച്ച് എഴുതുന്നു. അപ്പോ ഇവിടെ ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ പരിപാടി നമുക്ക് നടപ്പാക്കാൻ പറ്റൂല.